സാലോ.
ഇതാ ഇത് എന്തെന്നാന്ന് പറയുന്നുണ്ടപ്പോ ഇതിന്റെ കളർ എന്തെന്നാന്ന് പറ മോള്?
ആ, പച്ചയാണോ?
ആ, പച്ച. ഇത് ഞമ്മള് നമ്മളെ നാടൻ ഭാഷ എന്തെന്നാ അതിന് പറയാന്നറിയാ? കർമൂസ.
ഇതാരാ കൊണ്ടുവന്നേ?
ഇത് എനക്കിഷ്ടാന്ന് ഈ കർമൂസ. ഞങ്ങളെ പടിഞ്ഞാറൊന്നും അങ്ങനെ ഇല്ല. ഞാൻ പിന്നെ അതുകൊണ്ട് എൻ്റെ അനിയത്തീൻ്റെ ഭർത്താവ് നമ്മളെ ചിറ്റേൻ്റെ വിജീഷ് കൊണ്ടെത്തന്താ ഇത്.
ഓ ഓ
അപ്പം പല നാട്ടിൽ പല പേരാ മോളെ ഇതിന്. ഇവിടെ നമ്മൾ കർമൂസ, ഏ എല്ലാണ്ട് പപ്പായ, ഏ തൃശ്ശൂർ അങ്ങോട്ടെല്ലാം കപ്ലങ്ങ, ഏ പിന്നെ എന്തെങ്കിലും പേരുണ്ടോ ഇതിന്?
അതെ അതെ.
ഇതിന് ഈ ഈ പപ്പായൻ്റെ കർമൂസ എന്ന് പറയട്ടെ, ഞനക്ക് കർമൂസ എന്നാ പറഞ്ഞ ശരി. ഈ കർമൂസക്ക് വേണ്ടിയിട്ട്, പഴുത്ത കർമൂസക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് നടന്നിന്. എന്ന് വെച്ചാൽ പുറത്തുനിന്ന് പൈസയും കൊടുത്ത് വാങ്ങിക്കൊടുത്തുകൂടാ. ഇവക്ക് പ്ലേറ്റ്ലേറ്റ് കുറഞ്ഞേരോ, ഇവക്ക് വളരെ കുറഞ്ഞു പോയി. വളരെ എന്ന് പറഞ്ഞാൽ നാൽപ്പത് അമ്പതോ അങ്ങനെ എങ്ങാനാ ഉള്ളൂ, കുഴഞ്ഞിട്ടുള്ള ഇവള്. അങ്ങനെ പഴുത്ത കർമൂസ കൊടുത്താൽ വേഗം കയറുമെന്ന് പറഞ്ഞു. കർമൂസയും പിന്നെ ഇതിൻ്റെ നീരും. അതുകൊണ്ട് ഇത് ചില്ലറക്കാരനല്ല മോളെ, ഇതിൻ്റെ നീര് നീ ഒരുപാട് കുടിച്ചിന് കേട്ടാ.
ഉം. എനക്ക് ഓർമ്മയുണ്ട്.
ആ, ഓർമ്മയുണ്ടല്ലേ? പഴുത്ത കർമൂസ കേടുന്നുണ്ടോ? പഴുത്ത പഴുത്ത കർമൂസായിരുന്നു പടിഞ്ഞാറുന്ന്. കാരണം വെച്ചാൽ അവർക്കൊന്നും കിട്ടൂല. എപ്പെങ്കിലും അഥവാ ഒരു കർമൂസനോട് ഒന്നായിട്ടുണ്ടായിക്കണ പഴുപ്പിക്കാൻ വെച്ച് നമ്മളിത് ഞങ്ങൾക്ക് തരും അത് എന്ന് ചോദിച്ചു. പക്ഷേ എനക്ക് കിട്ടീന്. പോയിട്ട് അലീംച്ച എന്ന് പറയുന്ന ഒരു വീട്ടിൽ നിന്ന് ഒരു തന്നിന് ഒന്ന്. പിന്നെ നമ്മളെ നേരത്തെ പി എസ് പിൻ്റെ അടുത്തല്ലേ, ആ ആടുന്ന് തന്നിട്ട് അങ്ങനെ അന്ന് ഇവളന്ന് ഇവളെ ജീവൻ പിടിച്ച് നിൽക്കാൻ പറ്റിയ ഈ ഇയാളെ തളിരല ൻ്റെ നീരും പിന്നെ പഴുത്ത പപ്പായ.
അതെ.
ഏ അതുകൊണ്ട് ഉമ്മക്ക് ഇയാളെ മറക്കാൻ പറ്റൂല. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി പപ്പായ. പപ്പായ കൊണ്ട് കറി വെച്ചാൽ, പച്ചടി വെച്ചാൽ, നമ്മളെ ഉപ്പേരി വെച്ചാൽ, പിന്നെ പഴുത്താൽ പറയുകയും വേണ്ട. അങ്ങനെ നല്ല ഞാൻ അങ്ങുന്നെല്ലാം, ഞാൻ എൻ്റെ വീട് വെള്ളിയുളങ്ങരിയാ, ആടുന്നെല്ലാം കർമൂസൊക്കെ ആര് തിന്നുന്ന് അങ്ങനത്തെ. ഇപ്പം ഇവിടെ വന്ന് നോക്കുമ്പം കർമൂസക്കെല്ലാം പൂതിയായിപ്പോയി ഭയങ്കര. ഇതെല്ലാം ഇപ്പം കർമൂസ ഭയങ്കര ഡിമാൻഡാക്കി നിങ്ങൾക്ക് തരും, നിങ്ങളടുത്ത് വരൂല്ലാന്ന് അല്ലേ? എനിക്ക് കർമൂസ ഉണ്ട് എന്തെല്ലാം ഇഷ്ടാ?
എനിക്ക് ഉപ്പേരി ആക്കാനിഷ്ട, പിന്നെ പുഴുങ്ങിയാൽ നിന്നു.
ആ ആ ആ ഉപ്പ് ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങിയാലല്ലേ?
അതെ.
ആ, അപ്പം നമുക്ക് എന്നാൽ ഇത് മൂന്നും എടുത്ത് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് നാളെ പുഴുങ്ങാം. ഏ ഞാൻ കഴി ആ ഞാൻ കഴുകി വൃത്തിയാക്കി.
ഉപ്പേരി വെച്ചാലും കൂട്ടും.
ഇതൊക്കെ ഇതിൻ്റെ കൂടെ അതിൻ്റെ കുഞ്ഞനാണോളി. അയ്യോ, അതിനെ പറിച്ചേ, ചെറിയ കുഞ്ഞൻ തൊട്ടോക്ക്. ഇതാ ഇതാ ഇത് ഇതിന്റെ കൂടെ അതല്ലാണ്ട് ഇതാ ഇതിന്റെ ഇതാ കണ്ടാ.
ഇത് കുഞ്ഞിന് കുഞ്ഞിതാ.
ആ, ഒരു ചെറുത് ഇതാ തൊട്ടേക്കുന്നത്.
ഏ, ഏ.
ആ, എന്നാ ശരി, നമുക്ക് വല്ല ഉപ്പേരിയെല്ലാം വെച്ച് തിന്നാം. ഏ.